Welcome to Gadget Guru. നമ്മളിവിടെ നിന്ന് പരിചയപ്പെടാൻ പോകുന്നത് micromax ഇൻ്റെ ഒന്നെന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇതാകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് വരുമ്പോഴത്തേക്കും five point four inch H D I P S display ആണ് വരുന്നത്. ഇതിൻ്റെ ക്യാമറ എന്ന് വരുമ്പോഴത്തേക്കും front five M B camera ആണ് വരുന്നത്, വിത്ത് ഫ്ലാഷ് ആണ്. ഇതിൻ്റെ ബാക്ക് ആകുമ്പോഴത്തേക്കും സെയിം തന്നെ ഫൈവ് എം ബി ക്യാമറ ആണ് ഇതിന് വരുന്നത്.
നമ്മൾ ബ്ലൂടൂത്ത് ഇയർഫോൺ പല സീരീസിലും പല വേരിയൻറ്റിലും വരുന്നുണ്ട്. പക്ഷേ ഒരു കസ്റ്റമർ ഇപ്പം വന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റിൽ റേഞ്ചാണ് എല്ലാവരും നോക്കുന്നത്. ബഡ്ജറ്റ് നല്ലൊരു ക്വാളിറ്റി നിങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കും. സോ ആ ഒരു കസ്റ്റമേഴ്സിനുള്ളത് അല്ലെങ്കിൽ ആ ഒരു ആൾക്കാർക്കുള്ളതാണ് ഈ ഒരു ബ്ലൂടൂത്ത് ഇയർഫോൺ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രൈസ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, അഫോർഡബിൾ പ്രൈസാണ്. എന്താ പറയുക, എയ്റ്റ് നയൻറ്റി ഫൈവ് ബിലോ ഇതിന് ഈ ഒരു പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റി വരുന്നത്, കാരണം ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇത് തന്നെ ഇതാണ് ബ്ലൂടൂത്ത് ഇയർഫോണായിട്ട് വരുന്നത്. എൻ്റെ ഒരു കമ്പനിയാണ് കേട്ടോ. സോ നമുക്കിതിൻ്റെ ടോക്ക് ടൈം വരുമ്പോൾ ത്രീ ടു ഫോർ അവേഴ്സാണ് ഇതിൻ്റെ പ്ലേ ബാക്ക് ടൈം വരുന്നത്. അല്ല ഇപ്പോൾ standard time stand by time ആയിരുന്ന സമയത്ത് എയ്റ്റി അവേഴ്സ് അവർ പറയുന്നുണ്ട്. എന്നാൽ പോലെ എൻ്റെ യൂസേജിൽ നല്ലൊരു യൂസേജ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ട്രാവലിംഗ് നമുക്ക് യൂസ് ചെയ്തുകൂടാ, എന്നാൽ പോലും അത്യാവശ്യം കോളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇയർഫോൺ നല്ലൊരു ഇത് തരുന്നുണ്ട്. ട്രാവലിംഗ് ടൈമിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഇയർഫോണാണ്. ഇപ്പം നിങ്ങൾ ലോങ് ജേർണി പോവുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് മ്യൂസിക് കേൾക്കാനായിരുന്നാലും ഇപ്പം ഒരുപാട് പേരിപ്പോൾ ആഗ്രഹിക്കുന്നതാണ് ഈ മൂവി, ഈ ട്രാവലിംഗ് ടൈമിൽ മൂവീസ് കാണുന്നത്. അങ്ങനത്തെ ആൾക്കാർക്ക് പോലും വയർലെസ് ഹെഡ്സെറ്റ് നല്ലൊരു ഉപകാരമാണ് ചെയ്യുന്നത്. കാരണം ഇതിൽ വര ഇതിൻ്റെ പ്ലസ് പോയിന്റ് വരുന്ന സമയത്ത് നോർമലി എല്ലാ മിക്ക ഹാൻഡ് മിക്ക ഇയർഫോണിലും വരുന്നത് വയർലെസ് ഇയർഫോൺ വരുന്നത് ബഡാണ്. ഇത് വിത്തൗട്ട് ബഡിലാണ് വരുന്നത്. ഇത് പോട്ട് ടൈപ്പാണ്. ഐഫോൺ ടൈപ്പിൽ ഇത് പോട്ട് ടൈപ്പാണ്. പോട്ട് കുറച്ചും കൂടെ നമുക്ക് ചെവിയിലൊക്കെ കുറച്ചും കൂടെ ഫ്രണ്ട്ലി ആയിരിക്കും. മറ്റേ ആകുമ്പോൾ ബഡാകുമ്പോൾ കുറച്ച് അകത്തേക്ക് കയറിയിരിക്കും. ഇതങ്ങനെയല്ല, കുറച്ച് പോട്ട് ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഇയർ വേദന ഒന്നും എടുക്കത്തില്ല, നല്ലൊരു കംഫർട്ട് കിട്ടും. ഇതിൻ്റെ ചാർജിങ് പറയുന്നത് ടു അവേഴ്സിനകത്താണ്. ഈ ടു അവേഴ്സിനകത്ത് ഇത് ഫുൾ ചാർജ് ആവും. ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ത്രീ ടു ഫോർ അവേഴ്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ അത് എൺപത് മണിക്കൂർ സ്റ്റാൻഡ് ബൈ ആയിട്ട് ഇത് നിൽക്കും. അത് കുറച്ചും കൂടെ നല്ലൊരു ഉപയോഗമാണ് ഈ ഒരു ഇയർഫോൺ, ബ്ലൂടൂത്ത് ഇയർഫോൺ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ ആക്സസറി വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിലേക്ക് കാണാം.